Hello, welcome back to our family.
Boom. Okay guys, അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്തിട്ടിപ്പോൾ ഒത്തിരി ആയല്ലേ?
ഒരു വർഷം, ആ ഒരു വർഷം നമ്മൾ ക്യു എൻ എ ചെയ്യണം.
ഒരു വർഷമായോ നമ്മളിങ്ങനെ ഇരുന്നിട്ട്? ഓക്കെ,
അവസാനം നമ്മൾ ക്യു എൻ എ ചെയ്യുന്ന പഴയ വീട്ടില് വിഷ്ണുവിന്റെ ക്യാമറ എടുക്കുമ്പോഴാണ് നമ്മൾ ആ തിട്ടിലിരുന്നിട്ട്.
അതാണോ ഞാൻ ഓർക്കണില്ലാണെന്ന്.
അതെ,
ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ അല്ലേ?
അല്ലല്ല,
പ്രഗ്നൻസി കഴിഞ്ഞിട്ട്. പക്ഷെ അത് നമ്മൾ പോസ്റ്റ് ചെയ്തോ?
ഉം വിഷ്ണുവേട്ടൻ ക്യാമറയിൽ എടുത്തു തന്നിട്ട് അവസാനമായിട്ട് ആ കിച്ചുവിന്റെ കൂടിന്റെ അവിടെ എടുത്തിട്ട് നമ്മള്,
ആ തോന്നുന്നു. ആ ശരിയാ, ആ ശരിയാന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ ചെയ്തതാണ്. പിന്നെ അതുവരെ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ
എനിക്ക് തോന്നുന്നു ഞങ്ങളവിടെ ഒരുമിച്ചിരിക്കുമ്പോഴാണ് ക്യു എൻ എ എന്നുള്ളത് ഞങ്ങൾക്ക് വരാറ്. ചേച്ചി അവിടെ ഇരിക്കുമ്പോഴാണ് ക്യു എൻ എ ചെയ്യാറില്ല, ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ ഞാൻ ക്യു എൻ ചെയ്യാറ്.
ആ ഞാൻ ചെയ്യാറില്ല. എനിക്ക് അങ്ങനെ എന്താ ഇപ്പൊ ചോദിക്കുക, ഇങ്ങനെ ചോദിക്കാനിരിക്കാനും ഇതിനൊന്നും വിഷ്ണുവിൻ്റെ അടുത്ത് പറയും. വിഷ്ണു പറയും, ഓ എടി ഞാനോ ആ അങ്ങനെ ഒരു ഇതിൽ വിഷ്ണുവേട്ടൻ ഇരിക്കും, ഞാൻ ക്യാമറയുടെ മുന്നിലിരിക്കും.
ഞാൻ ക്യാമറയുടെ പിന്നിലിരിക്കാം.
വിഷ്ണുവേട്ടൻ ക്യാമറയുടെ ബാക്കിൽ ഇരുന്നിട്ട് എന്നെ കൊണ്ട് ചോദിപ്പിക്കും. അപ്പൊ അത് എന്താ പറയാ, എനിക്കിഷ്ടമല്ല. അങ്ങനെ ഒരാൾ കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പൊ അത് കാരണം ഇതങ്ങനെ നീട്ടി നീട്ടി കൊണ്ടേതാ. പക്ഷെ ഇപ്പൊ അത് ഒരു ക്യു ആൻഡ് എക്കുള്ള അവസരം വന്നു. അപ്പൊ ഞങ്ങള് ഓക്കെ ഗൈസ്, ഇവള് ഇവൾക്ക് ഇത് തന്നെ പണി ഉറങ്ങാൻ.
എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ
അപ്പൊ എന്നാ നമുക്കെന്നാ പോവാം. എന്നാ ഒരുപാട് നീട്ടി വലിപ്പിച്ച് ചടപ്പിക്കണമൊന്നുമില്ല.
ഓക്കെ അപ്പൊ ഇന്ന് ആ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉള്ളൂ കേട്ടോ, വിരലെണ്ണാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ.
കുറച്ച് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയോ കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തുമ്പോ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം.
യെസ്
ആദ്യം തന്നെ ചോദിക്കട്ടെ, എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ?
ഗൈസ്, വളരെ നന്നായിട്ട് പോകുന്നു. ഈ കൂടുതൽ തന്നെ എങ്ങനെ പോകാനാ? സൂപ്പറാണ്, അടിപൊളിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വലിയ അടിപൊളിയെന്നല്ല, കൊള്ളാം, കുഴപ്പമില്ല, പറയാൻ മാത്രം പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇപ്പൊ നമുക്കില്ലേ അവിടുത്തെ ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷം
ഉം ഞാനിവിടെ വന്നിട്ടേ ഇപ്പൊ ടൗണിക്കൊക്കെ പോകുമ്പോഴത്തല്ലേ ഏറ്റവും കൂടുതൽ ചേച്ചിമാരും അമ്മമാരൊക്കെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചവർ വന്ന് ചോദിക്കുന്ന ആദ്യം എന്താണെന്നറിയോ, കുഞ്ചൂസിന്റെ വീട്ടിലെ വെള്ളം ഇറങ്ങിയോ വെള്ളം ഇറങ്ങിയോ എന്നാട്ടോ. ആ അപ്പൊ അതെല്ലാരും കാണുന്നുണ്ട്, എല്ലാവർക്കും അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു പറഞ്ഞപ്പോ ഇതാ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
കിടു മോളെന്തിടാ
അത് സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോ തന്നെ സത്യം പറഞ്ഞ സന്തോഷം തോന്നി എനിക്ക്. കാര്യം അവർക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താ എങ്ങനെയാന്ന് ആലോചിച്ച് അവർക്കൊരു ടെൻഷൻ ഉണ്ടെന്നല്ലേ അതിനർത്ഥം. അപ്പൊ അത് സന്തോഷം തോന്നി അതിന്.
റോട്ടിലേക്ക് പോവല്ലേ?
എല്ലാവരും ഇവിടെ നിന്ന് കളിക്കുന്നതാ.
ഓക്കെ, ആ വണ്ടി പോയിക്കോട്ടെ.
വണ്ടി വണ്ടി പോയപ്പോ കിച്ചു കുരയ്ക്കുന്നു.
ഓക്കെ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ വെള്ളം കയറിയ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അവിടെ നിന്ന് മാറി താമസിച്ചൂടെ മാറി താമസിച്ചൂടെ. അപ്പൊ അതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
അങ്ങനെ മാറി താമസിക്കാൻ പറ്റില്ല കേസ്. കാര്യം മാറി താമസിക്കണമെങ്കിൽ അത് പോസിബിൾ അല്ല അല്ലാത്തൊരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ വീട് ഉള്ളിടത്ത് വീടും സ്ഥലവും ഒക്കെ ഉള്ള നമ്മുടെ വീട്ടിൽ നിന്ന് അവിടുന്ന് ഒരു മഴ പെയ്യുന്നു വെള്ളം കയറുന്നു എന്ന് പറഞ്ഞ് നമ്മളതെല്ലാം കളഞ്ഞ് വേറെ അപ്പുറത്ത് പോയൊരു വീട് വാങ്ങി നമ്മൾ അതെന്തൊരു അതെന്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതുമല്ല, അതൊന്നും ആരും ചിന്തിക്കാത്തൊരു കാര്യങ്ങളാണ്. അപ്പം അതൊന്നും പോസിബിൾ ആവില്ല. വെള്ളം കയറും ഇറങ്ങും. അതിപ്പോ ആ ഞാൻ ചെന്നിട്ട് ആദ്യമായിട്ട് കയറുന്ന വെള്ളമൊന്നുമല്ല, ഇതിന് മുന്നേയും കയറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വർഷാവർഷം ഇതുപോലെ ഒക്കെ കുറേയൊക്കെ വെള്ളം കയറുന്നതാണ്. ഇത്രത്തോളം കയറാറില്ലെങ്കിലും ചില ഇയേഴ്സിലൊക്കെ വെള്ളം ഇതുപോലെ കയറാറുണ്ട്. ആ പ്രളയ സമയത്ത് മാത്രമാണ് വെള്ളം അകത്ത് കയറിയിട്ടുള്ളൂ, അല്ലാതെ അകത്ത് കയറിയിട്ടില്ല വെള്ളം. അപ്പൊ അതുകൊണ്ട് അതൊന്നും പോസിബിൾ അല്ലാത്ത കാര്യമാണ്. അതൊക്കെ വെറുതെ ആൾക്കാർ കമന്റ് ഇട്ടപ്പോൾ സന്തോഷം, നമ്മൾ അവിടെ അങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടുന്നു എന്ന് തോന്നിയത് കൊണ്ട് മാറി താമസിക്കാൻ പറഞ്ഞാണ്, അതിൽ സന്തോഷമുണ്ട്. പക്ഷെ അത് പോസിബിൾ ആവാത്തൊരു കാര്യമാണ്.
Okay okay. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, അല്ല പിന്നെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, നമുക്ക് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കമന്റ് ആയിരുന്നു. അപ്പൊ ചേച്ചി ആ പാമ്പിന്റെ വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് എന്താണ് കുഞ്ചൂസിനെ പാമ്പ് കടിച്ചോട്ടെ, പക്ഷെ കണ്ണുമോനൊന്നും സംഭവിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ആ കമന്റിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ആ
പ്രതികരിക്കുക.
ഞാൻ സത്യം പറഞ്ഞാൽ പിറ്റേ ദിവസത്തെ വീഡിയോ തന്നെ അത് പ്രതികരിക്കണം എന്ന് കരുതിയതാണ്. പിന്നെ ഞാൻ അപ്പം ആ ഒരു ഇതിന്റെ പ്രശ്നത്തിന്റെ ഇടയ്ക്ക് അത് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു മാനസിക മാനസികാവസ്ഥയിലും അല്ലായിരുന്നു. അതുകൊണ്ടാണ് അപ്പം അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാതിരുന്നത്. പിന്നെ ഞാൻ ഓർത്തു, ഓ എന്തിനാ ഇപ്പോൾ. പിന്നെ ആ പുള്ളിയുടെ കമന്റിന്റെ താഴെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഏട്ടാ ഇങ്ങനെ പറയാൻ വേണ്ടി മാത്രം ഞാൻ എന്ത് ചെയ്തിട്ടാണ് നിങ്ങളങ്ങനെ പറയുമ്പോൾ എനിക്കൊരു കുട്ടിയുള്ള കാര്യം നിങ്ങൾ എന്താണ് ഓർക്കാത്തതെന്ന് ചോദിച്ചിട്ട് ഞാൻ റിപ്ലൈ കൊടുത്തത്. ഒരാളിപ്പോൾ അങ്ങനെ ഒരു കമന്റ് ഇട്ടുകൊണ്ട് ഞാൻ മരിക്കാൻ പോകുന്നില്ല. പക്ഷെ എങ്കിലും അത് കാണുമ്പോൾ നമുക്കെന്ത് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അവർ ചിന്തിക്കാനുള്ള. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എന്താ ആ ഒരു കമന്റ് ഇട്ടപ്പോഴല്ലേ ഒരു നിമിഷത്തേക്കെങ്കിലും എൻ്റെ മനസ്സിൽ വന്നാൽ മതി, ഈശ്വര അങ്ങനെ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ കുട്ടിയോ എന്നൊരു തോന്നൽ എനിക്കവിടെ. അപ്പോൾ അവിടെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ കുട്ടിയുടെ അച്ഛനുണ്ട്, ശരി തന്നെ. പക്ഷെ എന്നാലും നമുക്ക് അപ്പോഴും തോന്നുന്നത് എന്താ പറയുക, നമ്മൾ നോക്കുന്നതിനേക്കാൾ നന്നായിട്ട് വേറൊരാൾക്ക് നോക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. നമുക്ക് തോന്നും, ചിലപ്പോൾ കഴിയുന്നവരുണ്ടായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അല്ലെങ്കിൽ എനിക്ക് അത് കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് പിന്നെ എനിക്ക് കുറച്ച് കുറേ ദിവസത്തിന് അത് ഞാൻ വിഷ്ണുവിനോട് ഇടയ്ക്ക് നോക്കി, ഏട്ടാ അങ്ങനെ തോന്നുന്നത് ഒരു തെറ്റാണ്, എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഈശ്വര ഞാൻ മരിച്ചു പോയ കുട്ടിക്ക് ആരുണ്ട് എന്ത്, ഇങ്ങനെ എപ്പോഴും അതെപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്.
അങ്ങനെ തോന്നുന്നത് തെറ്റല്ല ഗൈസ്, എനിക്ക് തോന്നാറുണ്ട്. എല്ലാ അമ്മമാർക്കും ഉണ്ടാവുന്ന ഒരു ചോദ്യമായിരിക്കും.
ആ
ഇപ്പം ഞാൻ ഞാനിപ്പോ എത്ര പേരെ തല്ലിയാലും വഴക്ക് പറഞ്ഞാലും എനിക്ക് വേറെ ആരെങ്കിലും തല്ലുമ്പോ എന്റെ മനസ്സൊന്ന് പിടയാറുണ്ട്. അല്ലെങ്കിൽ അവരെ വഴക്ക് പറയുമ്പോ എന്റെ ചിലപ്പോ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ലായിരിക്കും, എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷെ എന്റെ ഉള്ളിൽ വേദനിക്കാറുണ്ട്. അപ്പൊ നമ്മളെക്കാട്ടും വേറെ ഇതായിട്ട് അവരാര് നോക്കുവോ, അവരെ വഴക്ക് പറയുവോ, അവരെ നോക്കുക, അതൊക്കെ എല്ലാ അമ്മമാർക്കും സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്.
ആ അപ്പം ഞാൻ വിഷ്ണുവിനോട് കൂടെ കൂടെ പിന്നെ രണ്ട് മൂന്നാല് ദിവസമായിട്ട് അടുപ്പിച്ച് ചോദിച്ചായിരുന്നു, ഏട്ടാ എനിക്ക് എന്തെങ്കിലും പറ്റി എന്ത് ചെയ്യും, അങ്ങനെ എൻ്റെ മനസ്സിൽ എപ്പോഴും അങ്ങനെ തോന്നുകയാണെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ട് അത് എല്ലാവർക്കും തോന്നും, അത് കാര്യമാക്കണ്ട, വിഷ്ണുവേട്ടനും തോന്നാം, വിഷ്ണുവേട്ടൻ പറയാം എനിക്കും തോന്നാറുണ്ട്, എനിക്ക് എന്തെങ്കിലും പറ്റി നിനക്കും കുഞ്ഞിനാരാന്ന് എനിക്ക് തോന്നാറുണ്ടെന്ന് വിഷ്ണുവേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ആ കമൻറ്റും കൂടെ ആയപ്പോഴത്തേക്ക് ഭയങ്കര വിഷമം. അപ്പോൾ അങ്ങനെ കമൻറ്റ് ഇടുന്നവരോടാണ് നിങ്ങൾക്ക് അങ്ങനെ ചുമ്മാ നാല് അക്ഷരത്തിൽ എഴുതിയിട്ടിട്ട് പോയാൽ മതി, പക്ഷേ അതിൻ്റെ ബാക്കിൽ നമ്മൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട് അത് കാണുമ്പോൾ. നിങ്ങൾ നമ്മളെ വല്ലതും ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മുടെ കുഞ്ഞ്, നമ്മൾ നിങ്ങളാ കമൻറ്റ് ഇടുമ്പോൾ ആലോചിക്കണം, നമുക്കൊരു ചെറിയ കുട്ടിയുണ്ട്, രണ്ട് വയസ്സായ ഒരു കുഞ്ഞുണ്ട്. നിങ്ങൾ ഈ വായി തോന്നിയതൊക്കെ പറയുമ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് കമൻറ്റ് ഇട്, അതല്ല നിങ്ങൾ സ്ക്രോ സ്ക്രോൾ ചെയ്ത് പോകണമെങ്കിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോവുക.
സ്കിപ്പ് ചെയ്ത് പോണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകും.
ആ അതന്നെ പോവുക, അല്ലാതെ എന്തിനാ വെറുതെ. അതൊക്കെ തന്നെ ഉള്ളൂ.
ഓക്കെ. അപ്പം കണ്ണമോൻ ചേച്ചി ലൈഫിലേക്ക് വന്നിട്ട് ഇപ്പൊ രണ്ട് വർഷമായി.
രണ്ട് വർഷം ഒരു മാസം മാസം ആവാൻ പോണു. ഇപ്പൊ കണ്ണ കണ്ണമ്മോനെ വന്നിട്ട് ഇപ്പം ഈ രണ്ട് വർഷത്തിനുള്ളിൽ ചേച്ചിയുടെ ലൈഫിൽ വന്ന എന്തൊക്കെ മാറ്റങ്ങളാണ്? ഇപ്പൊ കഴിഞ്ഞ തവണ ഇതേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൽ നിന്ന് പിന്നെ എന്ത് മാറ്റമൊക്കെയാണ് ചേച്ചി തോന്നുന്നത്? ഓരോ വർഷം അവർ വളരുന്നു, ഓരോ ദിവസം അവർ വളർന്നതോടും നമ്മുടെ ലൈഫിൽ പല പല മാറ്റങ്ങൾ വന്നു തുടങ്ങും. അതുപോലെ ചേച്ചിക്ക് എന്ത് മാറ്റമാണ് ഇപ്പൊ കറണ്ട് ആയിട്ട് ചേച്ചിക്ക് ഫീൽ ചെയ്യുന്നത്?
എനിക്കങ്ങനെ മാറ്റം എന്ന് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ മാറ്റമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്ത് മാറ്റം വരാനാണ് ഇപ്പം കുറെ അവൻ വന്നതിന് ശേഷം ഇപ്പം രാത്രി ഉറക്കത്തിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് ചേഞ്ച്, നമ്മുടെ ചേഞ്ച് ഉണ്ട്. നേരത്തെ ഉറങ്ങുമ്പോൾ ഒരുപാട് രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടാണ് ഉറങ്ങാറുള്ളത്. പിന്നെ കുറച്ചും കൂടെ ഇമോഷണൽ ആണെന്ന് തോന്നുന്നു ഞാൻ. ഞാൻ ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് കരയെങ്കിലും ഇപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ. ഇപ്പോൾ കണ്ണമ്മോൻ ഒന്ന് കരഞ്ഞു കഴിയുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര വിഷമമാണ്. അവന് ചെറിയൊരു മുറിവ്, അവനൊരു പനി വന്നു കഴിഞ്ഞപ്പോൾ അവന് പനിയാണ്. എന്നാൽ രണ്ട് ദിവസമായിട്ട് കറക്റ്റ് തീറ്റ കൂടി ഒന്നുമില്ല. ഇന്നിപ്പോൾ ഇന്നിങ്ങനെ പോയി, ഇന്നലെ ഇന്നലെ അങ്ങനെ പോയി, ഇന്നലെ അവന് പനി വന്നതിന് ശേഷം. അപ്പോൾ ചെറിയൊരു കാര്യം എന്തെങ്കിലും അവർക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകുന്നുണ്ട്, ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുണ്ട്. പിന്നെ ഓരോരോ അവൻ വന്നതിന് ശേഷം അപ്പോൾ കുറച്ചുകൂടെ രണ്ടു കൊല്ലം കൂടെ കഴിഞ്ഞ് അവന് സ്കൂളിൽ വിടണ്ടേ, അങ്ങനെ പോലോ ഇങ്ങനെ പോലോ, അങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ ഓരോരോ ചിന്തകളാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച്
അയ്യോ സത്യം, കിടു രണ്ട് വയസ്സായപ്പോ തൊട്ട് എനിക്ക് തുടങ്ങിയിരുന്നു, അയ്യോ അടുത്ത കൊല്ലം അവന് സ്കൂളിൽ പോണ്ടേ, സ്കൂളിൽ. ഞാനത് വിഷ്ണുവേട്ടനോട് ചേച്ചിനൊക്കെ ഞാൻ പറയുന്നു, അടുത്ത കൊല്ലം തൊട്ട് സ്കൂളിൽ പോകണ്ടേ, എനിക്ക് ആലോചിച്ച് ഞാൻ ഒറ്റയ്ക്ക് കളിച്ച് കരഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകം മാറ്റം എന്ന് പറയുന്നില്ല. എനിക്ക് ആ ലൈഫിൽ ഒരു ഒരംഗം കൂടെ വന്നു, അല്ലെങ്കിൽ ഒരു ഒരു ഫ്രണ്ട്, ഞങ്ങളുടെ ഞാനും വിഷ്ണുവേട്ടനും എന്നുള്ളൊരു ഫ്രണ്ട് സർക്കിളിലേക്ക് ഒരാളും കൂടെ കയറി വന്നു എന്ന രീതിയിലാണ് പോകുന്നത്. അല്ലാതെ അതിൽ കൂടുതൽ മെയിനായിട്ട് പറയാൻ മാത്രം ഒരു മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഓക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അവനുള്ളതുകൊണ്ട് കുറച്ചും കൂടെ സ്പീഡപ്പായിട്ട് സമയങ്ങൾ പോകുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പോ ചില വിഷ്ണുവേട്ടൻ പോയി കഴിയുമ്പോൾ ഒറ്റയ്ക്ക് റൂമിൽ ചടച്ചിരുന്നൊക്കെ ബോറടിച്ചിട്ടൊക്കെ ഇരിക്കും. പക്ഷേ അവൻ വന്നതിന് ശേഷം ആ ബോറടിയില്ല, അവനുള്ളത് കൊണ്ട് അങ്ങനെ കളിച്ചു. പിന്നെ അവനാണെങ്കിൽ എൻ്റെ വാലാണ്, അച്ഛൻ എൻ്റെ വാലെന്ന് പറഞ്ഞ അവനെ കളിയാക്കുന്നത്. കാരണം വെച്ചാൽ ഞാൻ എന്നെ ഒന്നിനും വിടത്തില്ല, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും വാലും പിടിച്ചുകൊണ്ട്. അതെനിക്ക് അതുകൊണ്ട് ഹലോ ഞാൻ ഓക്കെയാണ്, എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് അടിപൊളിയായിട്ട്
പിന്നെ ചേച്ചിക്ക് ബോറടിക്കാനുള്ള സമയം അമ്മോട് കൊടുക്കാറില്ല, കാരണം എപ്പോഴും പാല് പാല് എന്ന് പറഞ്ഞോണ്ട്.
കൊടുക്കാറില്ല. എപ്പോഴും എന്നെ ഒട്ടി എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
ഓക്കെ, അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ, നമ്മുടെ യൂട്യൂബൊക്കെ ഒരു ഒന്ന് പച്ച പിടിച്ച് വന്നതിന് ശേഷം പിന്നെ അവിടെ നിന്ന് എല്ലാവരും ചെയ്യുന്ന കമന്റാണ്, ഒരു ഭൂരിഭാഗം പേര് കമന്റ് ചെയ്യുന്നതാണ്, എന്താണ് നിങ്ങൾ യൂട്യൂബിൽ തന്നെ സ്റ്റക്ക് ആവാനാണോ ഉദ്ദേശം, ഫ്യൂച്ചറിൽ വല്ല ജോലിക്ക് പോകാൻ പ്ലാൻ ഉണ്ടോ, ജോബ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ നിൽക്കുമോ എന്നുള്ളത്. അതിലെന്താണ് ചേച്ചിക്ക് പറയുന്നത്?
എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ യൂട്യൂബിൽ തന്നെ നിൽക്കാൻ താല്പര്യമില്ല. കാരണം ഇതൊന്നും എന്നും ഉണ്ടാവുന്ന ഒന്നല്ല.
അവിടെ നിന്ന്
അവിടെ നിന്നാണോ ഞാൻ അമ്പോട് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ യൂട്യൂബിൽ തന്നെ നമുക്ക് സ്റ്റക്കായി നിൽക്കാനൊന്നും പറ്റില്ല. കാര്യം എല്ലാ കാലം യൂട്യൂബ് ഉണ്ടാവണമെന്നില്ല, എല്ലാ കാലം യൂട്യൂബിലെ സെയിം വ്യൂസ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമുക്ക് എല്ലാ കാലവും നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ മുന്നിലേക്ക് വേറെ എന്തെങ്കിലും വേണമല്ലോ. സോ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറയാറുണ്ട്, എനിക്ക് എനിക്ക് ഇപ്പോൾ എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളത്, ഇപ്പം നമ്മളെന്തായാലും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരാ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഔട്ട്ലെറ്റ് പോലെ ഡ്രസ്സിൻ്റെയോ അതല്ലെങ്കിൽ മറ്റെന്തിൻ്റെയെങ്കിലും ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് എനിക്ക് ആഗ്രഹം. കൂടുതലായിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു ഷോപ്പ് പോലെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. ആദ്യം ഓൺലൈനിലായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് പതുക്കെ അതൊരു ഇതായിട്ട് സെറ്റ് ആക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നു, നമുക്ക് പതുക്കെ ഒരു പേജ് തുടങ്ങിയാലോ എന്ന് ഞാനങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ എനിക്കതാണ് ഇഷ്ടം കേട്ടോ, കാരണം എനിക്ക് ചെയ്യാൻ ഇഷ്ടം, ഞാൻ കുറച്ചും കൂടെ കോൺഫിഡൻസും അതിലാണ്. അല്ലാതെ വേറൊരു ജോലിക്കൊന്നും പോകുന്നതിൽ എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്ത വശമാണ്. ഇതാവുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്യുകയും ചെയ്യാം, നമ്മളെ കൊണ്ട് പറ്റാവുന്നതുമാണ്. ഈ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് അത് കുറച്ചും കൂടെ യൂസ്ഫുള്ളും ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പം എനിക്ക് ആ അപ്പം എനിക്ക് അതുകൊണ്ട് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈസി ആയിരിക്കും.
എനിക്ക് അത് വേണമെന്നുണ്ട്. ഒരുപാട് വൈകാതെ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ആ കാര്യത്തിലൊക്കെ സെറ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഇത് അറിയാവുന്ന ഒരാൾ ഞങ്ങളുടെ കൂടെയുള്ള പ്രിയയാണ്, ഞങ്ങളുടെ ഫ്രണ്ട്. അപ്പോൾ അവളുടെ അടുത്ത് ഞങ്ങൾ ഇതിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു പേര്, ആദ്യം നല്ലൊരു പേര് കണ്ടുപിടിക്കണം, എന്നിട്ട് പതുക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ കണ്ണമ്മോൻ വന്നതിന് ശേഷം വിഷ്ണുവേട്ടന് ചേച്ചിയുടെ അടുത്തുള്ള ഒരു അപ്രോച്ച് എന്തെങ്കിലും വ്യത്യാസം വന്നതായിട്ട് ചേച്ചിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ ഒരുപാട് പേര് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ വാതിൽ നടക്കോ
ചേച്ചി ഇതിനെ എനിക്കൊന്ന് ആൻസർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വെക്കേണ്ട ക്വസ്റ്റ്യൻസ് കാണുന്നത് കൊണ്ട് ഞാനത് എത്തുന്നുള്ളൂ കേട്ടോ.
ആണോ? ഞാൻ എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അത് എനിക്കങ്ങനെ പ്രത്യേകിച്ചും പ്രത്യേകമായിട്ട് മാറ്റം വന്നതായിട്ട് എനിക്ക് തോന്നി. എന്നോട് കൂട്ടുകാരൊക്കെ പറയായിരുന്നു, ഒരു കുഞ്ഞായി കഴിയുമ്പോൾ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരുള്ള അപ്രോച്ചിന് മാറ്റം വരുമെന്നൊക്കെ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റാതെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് അവൻ ചെറുതായിരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ പുറത്ത് പോകുന്ന കാര്യം. അപ്പോൾ അതിനു മുന്നേ കല്യാണത്തിന് കഴിഞ്ഞ ശേഷം കണ്ണമോൻ ഉണ്ടാവുന്നതിന് മുന്നേ എപ്പോഴും ഞങ്ങൾ പുറത്തു പോകുമായിരുന്നു, എപ്പോഴും. അതിൻ്റെ ഇടയ്ക്ക് ഈ അടുത്ത് കുറച്ച് നാൾ ഒന്ന് സ്റ്റെക്കായിട്ടുണ്ടായിരുന്നു ആ സംഭവം. അപ്പോൾ അത് ഞങ്ങൾക്കിടയിൽ ഒരു ഇതുണ്ടാക്കിയിരുന്നു, പ്രശ്നമല്ല, ഒരു വിഷമം ഉണ്ടാക്കിയിരുന്നു പുറത്തു പോകാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ അത് അവിടെ തന്നെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണമോൻ കുഞ്ഞായതുകൊണ്ടും എപ്പോഴും കണ്ണമോനെ കൊണ്ട് ഇങ്ങനെ നടക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ടും അവനെന്തെങ്കിലും ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ടും പിന്നെ നമ്മൾ കുറച്ച് നാളങ്ങനെ സ്റ്റെക്ക്. പിന്നെ നമുക്ക്
പിന്നെ കിടും അമ്പുടുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് കൂടെ ഒരാൾ തുമ്മി കഴിഞ്ഞാൽ ഇവർക്കൂടെ പനി വരും.
അത് അങ്ങനെയുള്ളൊരു അപ്പോൾ അങ്ങനെ കുറച്ച് നാളൊരു എനിക്ക് തോന്നുന്നു രണ്ട് മാസത്തോളം ഞങ്ങളിങ്ങനെ സ്റ്റെക്ക് ആയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ അങ്ങനെ അടങ്ങി ഒതുങ്ങി വീട്ടിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത് ഞങ്ങളുടെ ലൈഫിന് സന്തോഷം തരില്ല എന്ന് ഞങ്ങൾക്ക് തോന്നിയായിരുന്നു. പിന്നീട് ഞങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ പോവായിരുന്നു. ഇപ്പോൾ ഞാൻ എവിടെ പോകുമ്പോഴും കണ്ണമ്മോൻ കൂടെ ഉണ്ടാവും. ഞാൻ അങ്ങനെ കണ്ണമ്മോനെ വീട്ടിലാക്കിയിട്ട് അങ്ങനെ പോകാറില്ല. കാരണം എനിക്കൊരു സന്തോഷം കിട്ടില്ല അവനെ ആക്കിയിട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് എവിടെ പോകുമ്പോഴും അവനുണ്ടെങ്കിലേ എനിക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്ത് കഴിക്കുമ്പോഴും ഞാൻ എന്ത് കുടിക്കുമ്പോഴും അവനും കൂടെ ഉണ്ടെങ്കിൽ അത് അവനൊരു സിപ്പ് അടിച്ചാലും ഇനി ഒരു സിപ്പ് അടിച്ചില്ലേലും കൂടെ ഉണ്ടെങ്കിൽ അതൊരു സന്തോഷമാണ്, എനിക്ക് ഭയങ്കര മനസ്സമാധാനമാണ്. അപ്പം അത് കാരണം ആ ഒരു കാര്യത്തിൽ മാറ്റം ഉണ്ടാവുന്ന എനിക്ക് വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല. ഇപ്പോൾ വിഷ്ണുവേട്ടൻ കണ്ണമോനുണ്ടെങ്കിലും അപ്പോൾ കണ്ണമ്മ പുറത്ത് സിറ്റൗട്ടിലുണ്ടാവും ചിലപ്പോൾ വിഷ്ണുവേട്ടൻ വരുന്ന സമയത്തുണ്ടെങ്കിലും വിഷ്ണുവേട്ടൻ അവനെ കണ്ട് നേരെ കയറി വരുന്നത് ഞാൻ എവിടെയാണ് നോക്കിയിട്ടാണ്. അപ്പോൾ ഞാൻ റൂമിൽ കിടക്കാനായിട്ട് അവിടെ വന്നതിന് ശേഷമായിട്ടും കഴിക്കാറുള്ളൂ, അവിടെ വന്നതിന് ശേഷമായിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഒരു മാറ്റമൊന്നും ഞാൻ പിന്നെ മറ്റ് കുറേ കൂടെ നിൽക്കുന്നിടത്ത് പോകും, അല്ലാത്തവരുടെ എല്ലാവരുടെ അടുത്തും ഒത്തിരി മാറ്റമുണ്ട് കേട്ടോ. കാരണം എനിക്ക് പ്രയോറിറ്റി ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ കണ്ണമ്മോന് പ്രയോറിറ്റി വന്നത് എല്ലായിടത്തും ഒരുപോലെയാണ്. ഇപ്പോൾ എനിക്കൊന്ന് ഏടത്തമ്മ വന്ന സമയത്ത് എഴുത്തമ്മ വീട്ടിൽ പോകുമ്പോൾ തന്നെ എഴുത്തമ്മയെ കാണുന്നില്ല എന്നുള്ള വിഷമമായിരുന്നു അമ്മയ്ക്ക്. എന്നാൽ ഇന്ന് കുട്ടികളെ കാണുന്നില്ല എന്നുള്ള വിഷമമാണ് അമ്മയ്ക്ക്. അതേപോലെ തന്നെയാണ് അവിടെ ഉള്ളവർക്കും. ആദ്യം കുഞ്ചൂസ് ഇല്ലെങ്കിൽ വിഷമമാണ്, കുഞ്ചൂസിന്റെ കലപിലില്ലെങ്കിൽ രസമില്ല എന്ന് പറഞ്ഞെടുത്ത് ഇപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് അത് കണ്ണമോനില്ലെങ്കിൽ ഒരു രസമില്ല വീട്ടിൽ എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ആരുടെയും കുറ്റമല്ല കേട്ടോ, അത് കുഞ്ഞുങ്ങൾ വന്നു കഴിയുമ്പോൾ ആ വീട്ടിലുള്ളൊരു സംഭവമാണത്, അത് നോർമലാണത്. അപ്പോൾ അങ്ങ് അല്ലാതെ ആർക്കും അങ്ങനെ ഒരു ചേഞ്ച് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല, എല്ലാം നോർമലാണ്. പിന്നെ കൂട്ടുകാരുടെ ഇടയ്ക്കാണെങ്കിലും എല്ലാം നോർമലാണ്. സന്തോഷമായില്ലേ? കഴിഞ്ഞോ?
ഇല്ല, ഒരു ഇനി ചേച്ചിയുടെ ഫോളോവേഴ്സ് ഉറ്റി നോക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ചേച്ചിയുടെ വെയിറ്റ് ലോസ് ജേണി.
അതേത് ക്വസ്റ്റ്യൻ? ആ അത് അത് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് സത്യത്തില് ഞാന് അറുപത്തേഴ് കിലോ എത്തിയപ്പോഴാണ് ഞാൻ വെയിറ്റ് ലോസ് ചെയ്യണോന്നുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നത്.
വേറും കഷ്ടപ്പാടാണ്.
അറുപത്തേഴ് കിലോയിൽ എത്തിയപ്പോഴത്തേനും അതെനിക്ക് ഓവർ വെയിറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമം തോന്നിയായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ആൾക്കാരുടെ കമന്റ്സ് എന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത് എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഹേർട്ടാവും. ഉറങ്ങുന്നത് അതെനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാവുന്നു. അപ്പോൾ അന്ന് കമന്റ് ഇടുന്നവർ ആരും ചിന്തിക്കുന്ന ഒരു ആരും ചിന്തിക്കുന്നില്ല ഒരു ഡെലിവറി കഴിഞ്ഞ, അതെ ഒരു ഡെലിവറി കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ടായതിന് ശേഷമാണ് ആളിങ്ങനെ വണ്ണം വെച്ചത്, ഇങ്ങനെയൊക്കെ ആയതെന്ന് ഒരു മനുഷ്യന്റെ കുട്ടി ചിന്തിക്കത്തില്ല.
പ്രസവം കഴിഞ്ഞെന്നാണ്. ഏത് ഡ്രസ്സ് ഇട്ടാലും നെഗറ്റീവ് കമന്റ്സ് ആണ്.
കുറ്റം.
പക്ഷെ ഞാൻ എനിക്കില്ലേ, എന്നെ ചേച്ചിനെ കമ്പയർ ചെയ്യുന്ന മിക്ക ഇതിന് ഞാൻ റിപ്ലൈ കൊടുക്കുമായിരുന്നു കേട്ടോ.
അതെ
ചേട്ടൻ ചോദിക്കും നിനക്ക് എന്തിന്റെ കേടാണ്.
അതാ. അപ്പൊ അതെനിക്ക് ഭയങ്കര
പക്ഷെ എനിക്ക് ദേഷ്യം വരും. കാരണം എന്താ പറയാ, നമ്മളും ആ സ്റ്റേജ് കടന്നു വന്നതാ. ഞാൻ അങ്ങനെ രണ്ട് പ്രസവം കഴിഞ്ഞ് വന്നതാ. അപ്പൊ എനിക്ക് ആ ഒരു നമ്മുടെ ആ ഒരു ഇത് ഹായ് ഏയ് പോലെ ഇല്ല. അപ്പൊ നമുക്ക് ആ ഒരു മറ്റുള്ളവരങ്ങനെ പറയുമ്പോ ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കൊണ്ട് എനിക്ക് ദേഷ്യം വരുമ്പോ ഞാൻ റിപ്ലൈ കൊടുക്കുമായിരുന്നു.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തോണ്ടിരുന്നത് അതാണ്. നമ്മള് ചിലപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവണേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒരു വർഷം ആയി കാണില്ലായിരിക്കും. അപ്പൊ തന്നെ തുടങ്ങും കുഞ്ചൂസ് വണ്ണം വെച്ചു, കുഞ്ചൂസ് വണ്ണം വെച്ചു, അങ്ങനെ ഇങ്ങനെ അതാ ഇതാ. എനിക്ക് പൊതുവെ ഒരു കാര്യമുണ്ട്, എനിക്ക് ഓവർ വെയിറ്റ് പറ്റത്തില്ല. എനിക്ക് ഓവർ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ എനിക്ക് കഴുത്തിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഇവിടെ മേളിക്കാണ് എനിക്ക് പെട്ടെന്ന് ചേഞ്ച് വരുന്നത്. അപ്പോൾ അതെൻ്റെ കുറ്റമല്ല. എനിക്ക് കല്യാണം എനിക്ക് പ്രസവം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം എനിക്ക് വിശപ്പുണ്ടായിരുന്നു, ഞാൻ തിന്നുന്നുണ്ടായിരുന്നു. തിന്നുന്നേക്കാൾ കൂടുതൽ എനിക്ക് എൻ്റെ ബോഡിയിൽ വന്നതിനേക്കാൾ ചേഞ്ച് എൻ്റെ ഫേസിലുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി ഹേർട്ടായി അവസാനം ഞാൻ പറഞ്ഞു ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഞാൻ കണ്ണമ്മൂന് പാല് കൊടുക്കുന്നതുകൊണ്ടാണ് മെയിനായിട്ട് കുറയ്ക്കണമെന്ന് തീരുമാനിച്ചായിരുന്നത്. പിന്നെ ഞാനത് അങ്ങനെ വെയിറ്റ് ലോസിൻ്റെ ഒരു ഇതിൽ ജോയിൻ ചെയ്ത് അങ്ങനെ വെയിറ്റ് കുറ ഞാൻ അറുപത്തേഴിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ഞാൻ അമ്പത്തൊമ്പത് അറുപതിലാണ് ഞാൻ നിൽക്കണത്. പക്ഷെ രണ്ട് മൂന്ന് കിലോ കൂടെ കുറയ്ക്കണം എന്നാണ് എൻ്റെ പ്ലാൻ. എനിക്കൊരു അമ്പത്താറിലല്ലെങ്കിൽ അമ്പത്തഞ്ചിലൊക്കെ നിൽക്കണം. ഇപ്പം ഞാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം നമ്മുടെ ഗ്രീൻ ഫിറ്റ്നസ്സിലാണ് കേട്ടോ ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം അവരിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ആകെ നാല് ദിവസമായിട്ടുള്ളൂ. അപ്പം ഈ ഒരു മാസം കൂടെ കണ്ടിന്യൂ ആയിട്ട് പോയി രണ്ട് മൂന്ന് കിലോ കൂടെ കുറച്ച് പിന്നെ നിർത്തി മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വണ്ണമുള്ളവരെ
പക്ഷെ നമ്മൾ കുറച്ച് കഴിഞ്ഞാലേ നമ്മൾ നമ്മുടെ പോവരുത് ഗൈസ്, നമ്മുടെ വീട്ടിലേക്ക് പോവരുത്.
നമ്മുടെ വീട്ടിൽ പോയാൽ നിൽക്കും.
കാരണം എന്താണെന്നറിയോ, ഞാൻ ഇവ ഞാൻ ഇവിടുന്ന് ഞാൻ അറുപത് കിലോ ആയിട്ട് ഞാനത് വെയിറ്റ് ലോസ് ചെയ്ത് ഞാൻ അമ്പത്തിനാല് കിലോ ആയിട്ട് ഞാൻ വീട്ടിലേക്ക് ഒരു മാസം നിൽക്കാൻ പോയതാ. അമ്മയുടെ വെറും അമ്മയുടെ സ്നേഹം കൊണ്ട് ഞാൻ അമ്പത്തെട്ട് പോയിന്റ് ഒമ്പത് കിലോ ആയിട്ട് തിരിച്ചു വന്ന്. ഇപ്പൊ ഞാൻ വീണ്ടും വർക്കൗട്ടിന് കയറിയേക്കണം ഗൈസ്. മൂന്നാഴ്ച ഞാൻ കയറി, പക്ഷെ അതിന് തക്ക റിസൾട്ട് ഉണ്ട്.
എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ പറ്റാത്തൊരു കാര്യം തരുമോ, ഞാൻ അവിടെ ആകുമ്പോൾ അങ്ങനെ ചായ കുടിക്കില്ല. രാവിലെ കട്ടൻ ഇട്ട് കുടിക്കും. കട്ടൻ ഞാൻ തന്നെ ഇടുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി മധുരം ഇട്ടിട്ട് ഞാൻ തന്നെ കുടിക്കും കേട്ടോ. അങ്ങനെയാ. അപ്പൊ ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും പാൽ ചായയാണ് കുടിക്കണത്. അത് അമ്മ ഉണ്ടാക്കി തരുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പാൽ ചായ കേട്ടോ. അപ്പൊ അത് കാരണം എനിക്കത് സ്കിപ്പ് ചെയ്യാൻ തോന്നാറില്ല. ഞാൻ വെക്കാറുമില്ല. അമ്മ വെച്ച് രാവിലെ കറക്റ്റ് നീക്കുമ്പോഴത്തേനും ചായ തരും. അമ്മോട്ട് കുറച്ച് മധുരം ഇടണമെന്ന് ഞാൻ പറയുമെങ്കിലും അമ്മ മധുരം ഇടും. പിന്നെ ഞാൻ ആ ചായ മസ്റ്റായിട്ട് ഞാൻ എടുക്കും. ഞാൻ ആലോചിക്കുമ്പോൾ വരുമ്പത്തെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് എടുക്കും. എന്നാലും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. കറക്റ്റ് ആണെന്ന് വെച്ചാൽ പക്കയായിട്ടല്ല പോണത്, എങ്കിലും കുഴപ്പമില്ല, പക്കയാക്കണം. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് അത് പക്കയാക്കി പോകാനുള്ളത്.
പക്ഷെ ഞാൻ പക്കയായിരുന്നു ഗൈസ്, ഇന്നലെയും കൂടി അമ്മ പറഞ്ഞോളൂ.
ഞാൻ വന്നപ്പോഴാണ് അടുത്ത നമ്മുടെ പക്കയൊക്കെ പോയത്.
ആ എന്നെ ഞാൻ നല്ല പക്കയായിട്ട് ഡയറ്റൊക്കെ പിടിച്ച് പോവായിരുന്നു. അപ്പഴേക്ക് വന്ന്
ഞാൻ ആദ്യമായിട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ വന്നപ്പോൾ ഇവളാണ് കളഞ്ഞത്. പതിനഞ്ച് ദിവസം കറക്റ്റ് ഞാൻ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എടുത്തുമ്പോൾ അത് വന്നിട്ട് കറക്റ്റായിട്ട് എനിക്കത് പൊട്ടിച്ച് തന്നായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, കാരണം ഞാൻ വരുമ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ മൂന്നുപേരും കൂടെ പുറത്ത് പോകുന്നതും ഞങ്ങൾ ഞങ്ങളുടെ മൂന്നുപേരുടെയും ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെയാണ്. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ഞങ്ങൾക്ക് ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റാറില്ല അങ്ങനെ. അപ്പോൾ അത് കാരണം ഞാൻ വെയിറ്റ് ഉള്ളവർ എനിക്ക് പക്ഷെ തോന്നിയെന്താ അറിയോ, ട്രൈ ചെയ്താൽ വളരെ സിമ്പിളായിട്ട് കുറയ്ക്കാൻ പറ്റുന്നുള്ളൂ വെയിറ്റ് എന്നാണ് എനിക്ക് തോന്നിയത്.
സത്യം
ഇത്രയും സിമ്പിളായിരുന്നു വെയിറ്റ് കുറയ്ക്കാമെന്ന് തോന്നിപ്പോയിട്ട് അത് പറ്റില്ല. നമുക്ക് കറക്റ്റ് ഡയറ്റീഷ്യനും കറക്റ്റ് സംഭവം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് എവിടെയെങ്കിലുമൊക്കെ ജോയിൻ ചെയ്തിട്ട് വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമുള്ള വെയിറ്റ് കുറയ്ക്കുക, അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ സ്വന്തമായിട്ട് കുറയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കില്ല, പോസിബിൾ ആവില്ല, ഭയങ്കര പാടായിരിക്കും. കഴിഞ്ഞോ? അപ്പോൾ എന്താ അത്
ഇല്ല, ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ എന്താ, പ്രഗ്നന്റ് ആണെന്ന് കുറെ കമന്റ് കണ്ടിരുന്നു.
കുറേ കമന്റ് ആയിരിക്കത്തില്ല.
അടുത്ത ബേബി പ്ലാനിങ് എന്നാണ്.
ആ എനിക്ക് തോന്നുന്നത് അറിയോ, അത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കഴിഞ്ഞ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ വീഡിയോയിൽ ഞാൻ കണ്ണമോൻ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കണ്ണമോൻ നമ്മൾ കുട്ടികളെ അടുത്ത് നിൽക്കുമ്പോഴത്തേന് നോർമലി നമ്മുടെ വേറെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് തള്ളുമല്ലേ, ആ സംഭവം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, അത് കണ്ടപ്പോഴത്തേനും ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് അതാണ് സംഭവം, പ്രഗ്നൻ്റ് അല്ല ഞാൻ. പിന്നെ അങ്ങനെ ഞങ്ങൾ അതിനെപ്പറ്റി ഞങ്ങളിപ്പോൾ തീരുമാനത്തിൽ എത്തിയിട്ടുള്ള ഗൈസ്. കണ്ണമോന് കൊടുക്കേണ്ടതെല്ലാം കണ്ണമോന് കൊടുത്ത് അവൻ്റെ സ്നേഹം അവനൊക്കെ കൊടുക്കേണ്ട കെയർ അതെല്ലാം അവന് കൊടുത്തിട്ട് പതുക്കെ മതി എന്നാണ് ഞങ്ങളുടെ തീരുമാനം. വെറുതെ എന്തിനാണ് ഒരാളെ ഉണ്ടായി അവരുടെ ആ ഒരു അവരുടെ ആ ഒരു ജേണി എൻജോയ് ചെയ്യാൻ പറ്റണം. ഞങ്ങൾ പലപ്പോഴും പറയുന്ന കാര്യമാണ് ഈ മോളെ, ഞങ്ങൾക്ക് പലപ്പോഴും പലപ്പോഴും ഞങ്ങൾ പറയാറുള്ളൊരു കാര്യമാണ് ഞങ്ങളുടെ കിടുവിൻ്റെ പല ജേണീസും എടുത്ത് മിക്ക ഫോളോ അപ്പ് ചെയ്യാൻ പറ്റാ അത് കണ്ടൊരു വ്യക്തി എന്നുള്ള രീതിക്ക് ഞാൻ പറയാണ്, എനിക്ക് അങ്ങനെ കണ്ണമോൻ്റെ ആ ഒരു ജേണിയിൽ എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് നിർബന്ധമാണ് എനിക്ക്.
പിന്നെ
സോ ഞങ്ങൾ ഇനിയൊരു ഒന്നര രണ്ട് വർഷമൊക്കെ കഴിയട്ടെ, പതുക്കെ മതി എന്നുള്ളൊരു പ്ലാനിലാണ്.
അത് ഇതാവുമ്പോ എന്താ അറിയോ, കിടുവിനെ ഓർക്കുമ്പോൾ നമുക്ക് വിഷമാണ്, ഉമോളെ ഓർക്കുമ്പോഴും നമുക്ക് വിഷമാണ്, രണ്ട് പിള്ളേരെ ഓർക്കുമ്പോ നമുക്ക് വിഷമാണ്. കാരണം കിടുവിന്റെ പല എനിക്ക് ഇന്നും സങ്കടമാണ്. കാരണം കിടു കിടുവിന് ഒന്നര വയസ്സുള്ളപ്പോ ഞാൻ ഉമോളെ പ്രസവിച്ച് കിടക്കുകയാണ്. നമുക്ക് കിടുവിന് എൻ്റെ അടുത്ത് നിന്ന് വരാൻ പറ്റുന്നില്ല, കിടുവിന് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, കിടു എൻ്റെ അടുത്ത് വന്ന് എടുക്കാൻ വേണ്ടി കരയുമ്പോഴും എടുക്കാൻ പറ്റുന്നില്ല, സമ്മതിക്കുന്നില്ല. കാരണം എന്റെ നമ്മളന്ന് നോക്കാൻ അമ്മമ്മയൊക്കെ ഉണ്ട്. അപ്പൊ അമ്മ എനിക്ക് എനിക്ക് ഡെലിവറി കഴിഞ്ഞ സിസേറിയൻ, എനിക്ക് ഇത്രയും സ്റ്റിച്ച് പെയിൻ, മൂന്ന് മാസം സ്റ്റിച്ച് പെയിനും കൂടി ഉള്ള കാരണം ആ ഒരു സിസേറിയൻ ആയതുകൊണ്ട് തന്നെ എന്നെ എടുക്കാൻ സമ്മതിക്കില്ലായിരുന്നു കുടുവനെ. എനിക്ക് അതൊരു സങ്കടം നമുക്ക് വേറെ, മോളെ കാണുമ്പോ അത് വേറെ സങ്കടം, നമുക്ക് ഭയങ്കര അത് ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ ശരിക്കും അനുഭവിച്ചൊരു അമ്മയാണ് ഗൈസ്.
അപ്പൊ അത് അതൊക്കെ അറിയാവുന്നത് കൊണ്ടും എനിക്കങ്ങനെ എനിക്ക് എന്തൊരു വിഷമമാണ് അങ്ങനെ. അപ്പൊ ഞാനത് ഓർക്കും. ഞാൻ വിഷ്ണുവിനോട് ഞങ്ങൾ ആദ്യം പറഞ്ഞായിരുന്നു, ഇനി ഒരു ബേബിയെ പറ്റി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ആ ഒരു ടൈം ഓഫ് പീരീഡ് കഴിഞ്ഞിട്ട് മതി. കാരണം മോനൊരു മൂന്ന് മൂന്നര വയസ്സ് നാല് വയസ്സിൻ്റെ അടുത്ത് എത്തട്ടെ, എന്നിട്ട് പതുക്കെ മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ്.
പിന്നെ അങ്ങനെ വരുമ്പോ നമുക്ക് ഡിപ്രഷൻ വരും. ആ ഡിപ്രഷൻ നമ്മൾ തീർക്കുക ഇളയ ആളുടെ മേലായിരിക്കും. ഞാൻ ശരിക്കും അങ്ങനെയായിരുന്നു കേട്ടോ. എനിക്ക് എനിക്ക് ആ എനിക്ക് ഭയങ്കര, എനിക്ക് രണ്ട് പിള്ളേരെയും കാണുമ്പോ എനിക്ക് സങ്കടം കൊണ്ട് ഞാൻ എനിക്ക് ആ ഒരു ഡിപ്ര നമ്മളെ എന്താ പറഞ്ഞാ നമ്മളൊരാൾ മനസ്സിലാക്കല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും.
ആ എൻ്റെ മോള് എത്ര ഡിപ്രഷൻ അനുഭവിച്ചു.
നമ്മളൊരാൾ ചിലപ്പോ അവർക്ക് നമ്മൾ മനസ്സിലാവണുണ്ടായിരിക്കാം, പക്ഷെ എനിക്ക് എന്നെ ആരും മനസ്സിലാക്കണില്ല, എന്റെ വിഷമം, എന്റെ ഇമോഷൻസ്, എന്റെ ഫീലിങ്സ് ഒന്നും ആരും മനസ്സിലാക്കാതെ എനിക്ക് ആ ഒരു ഡിപ്രഷൻ ഫുള്ള് ഞാൻ തീർത്തിരുന്നത് ഉമ്മോളോടായിരിക്കും. കാരണം എനിക്ക് ഉമ്മോളെ കരച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് അതൊക്കെ ഡിപ്രഷനാണ്. അന്ന് എനിക്കറിയില്ലായിരുന്നു ആ ഡിപ്രഷനാണ്, അല്ല പോസ്റ്റ് പാർട്ടം ഡിപ്രഷനാണ് അതൊക്കെയെന്ന് പിന്നീട് ഞാൻ റിസർച്ച് ചെയ്യുമ്പോഴാണ് അതൊക്കെ ഡിപ്രഷന്റെ ഭാഗമാണെന്ന് എനിക്ക് മനസ്സിലായത്.
എനിക്ക് പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം ഇതുവരെ വന്നിട്ടില്ല. കാര്യം എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ നാലുപുറം ഏടത്തിയമ്മ ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, പിന്നെ എൻ്റെ കിടു എൻ്റെ കിടു നിൻ്റെ അടുത്ത് പോയിട്ടേ ഇല്ല സമയത്ത്. എപ്പോഴും എൻ്റെ ഞാൻ ആ മഞ്ഞൾ വെച്ചെടുക്കണമെങ്കിൽ എൻ്റെ അടുത്ത സൈഡിൽ അവൻ കിടപ്പുണ്ടാവും. പിന്നെ വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടൻ അന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, വിഷ്ണു എന്താ വീട്ടിൽ പോവാത്ത, ഭാര്യ വീട്ടിൽ നിൽക്കുന്നത് എന്താടേ, ഭാര്യ വീട്ടിൽ നിന്ന് എന്താ കുഴപ്പം? അപ്പം അങ്ങനെ നിൽക്കുന്നതിന് ഒരു അന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് ഈ ചോദ്യം, എന്താ ഭാര്യ വീട്ടിൽ നിന്ന് എന്താ കുഴപ്പം? ഞാൻ പ്രസവിച്ച് ഞാൻ പ്രസവിച്ച് നടന്നപ്പോൾ ഏട്ടൻ എനിക്ക് വിഷ്ണുവേട്ടൻ എൻ്റെ കൂടെ ഉള്ളത് എനിക്ക് കിട്ടുന്ന വല്ലാത്തൊരു സമാധാനമാണ്.
ഞങ്ങള് ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കണില്ലേ എന്നൊക്കെ
എനിക്ക് ഭയങ്കര ഒരു എന്തോ ഏട്ടൻ എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷം വെച്ചാൽ ചിലപ്പോൾ പുറത്തുനിന്ന് വേറെ ആരും വന്ന് നിന്നാൽ ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന കിട്ടണമെന്നില്ല. പത്താൾ നേരെ നമ്മളെ ശുശ്രൂഷിച്ചാലും ചിലപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് ആ സാധനം തന്നെ നമ്മുടെ ഹസ്ബൻഡ് നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്.
ശുശ്രൂഷ.
അപ്പോൾ അന്ന് പലരും കമൻറ്റ് ഇട്ടായിരുന്നു വിഷ്ണു വീട്ടിൽ പോകാതെ എന്താന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പക്ഷെ അന്ന് വിഷ്ണുവേട്ടൻ എൻ്റെ കൂടെ നിന്നതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് പ്രത്യേകിച്ച് ഒരു വിഷമോ അങ്ങനെ ഒരു ഡിപ്രഷൻ്റെ സ്റ്റേജോ കാര്യങ്ങളോ ഒന്നും എനിക്ക് വന്നിട്ടില്ല. കാര്യം എല്ലാവരും എൻ്റെ ചുറ്റും, അമ്മയും പൊന്നൂസിനെയൊക്കെ ഞാൻ അമ്മ ഉച്ചയ്ക്ക് അമ്മയുടെ റൂമിൽ പോലും കിടത്താതെ ഞാൻ എൻ്റെ റൂമിൽ തന്നെ കിടത്തുമായിരുന്നു. അമ്മ രാവും പല എൻ്റെ റൂമിലൊക്കെ കിടത്തിയായിരുന്നു. അപ്പോൾ എനിക്കത് കാരണം എപ്പോഴും കൂടെ ആൾക്കാരുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല പറയുകയാണെന്നുണ്ടെങ്കിൽ. എടുത്തപ്പോൾ പിന്നെ കിടുവിൻ്റെ കാര്യത്തിൽ അവിടെയായിരുന്നു, യുമോളെ കാര്യത്തിൽ ഇവിടെയായിരുന്നു. പക്ഷെ ഞാൻ വിഷ്ണുവിൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ പതിനഞ്ച് ദിവസം പ്രസവിച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഉമ്മളെ പ്രസവിച്ചെടുക്കുമ്പോ ഞാൻ സഫർ ചെയ്യായിരുന്നു.
പിന്നെ
എനിക്ക് സഫറിങ് ആയിരുന്നു.
അപ്പോൾ അങ്ങനെയൊന്നും അതൊന്നും വേണ്ടാന്ന് കരുതിയിട്ട് തന്നെ നമ്മൾ അങ്ങനത്തെ ഒരു തീരുമാനത്തില്ല. പിന്നെ ഗൈസ് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിനൂടെ ഞാൻ തമ്പലൈൻ കൊടുക്കും. ആ തമ്പലൈൻ ഞാൻ വെറുതെ കൊടുക്കുന്നതാണ്. ഞാൻ ചോറ് തിന്ന് വയറ് വീർപ്പിച്ച് വെച്ചിട്ടുള്ള തമ്പലൈനാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മ വന്നു. അങ്ങനെ ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ ഞാൻ കൊടുക്കും. അതാണ് സംഭവം, ആരും വിചാരിക്കരുത്. ബൈ.
Okay, bye.